They are mocking the Constitution of India. Indian ഭരണഘടനയെ പരിഹസിക്കുകയാണ് ഇവർ ഈ ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത്. കാരണം
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ വോട്ട് ചേർത്ത BJP നേതാക്കളും പ്രവർത്തകരും SIR വന്നതോടെ തൃശൂരിൽ നിന്ന് വോട്ട് മാറ്റി.
ഈ SIR വരണമെന്ന് അതിശക്തമായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് BJP ആണ്. അല്ലെങ്കിൽ BJP പറഞ്ഞത് കൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ ഈ SIR എന്ന് പറയുന്ന ഒരു സാധനം കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ ഇത് കാരണം തിരിച്ചടി കിട്ടിയിട്ടുള്ളത് BJPക്ക് തന്നെയാണെന്നാണ് വാർത്തകളിൽ ഇപ്പോൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നത്. പാലക്കാട് ഉള്ള ഇൻസിഡന്റ് നമ്മൾ കണ്ടാൽ ഒരു ബൂത്തിൽ നിന്ന് തന്നെ ഏകദേശം 305ഓളം ആളുകൾ കാണുവാനില്ല, എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. ആ ബൂത്ത് എന്ന് പറയുന്നത് BJP കൊട്ടകയുള്ള ബൂത്തായിരുന്നു. അതിന് ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ഇനി ബാക്കി കേൾക്കാം.
തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിൽ പല ഭാഗങ്ങളിൽ നിന്നും വോട്ട് തൃശ്ശൂരിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട് എന്നുള്ള കാര്യം. ഇതിൽ കൂടുതൽ വ്യക്തത നൽകുന്നതാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വന്ന SIRുടെ പുറത്താക്കൽ പട്ടിക. ഇതനുസരിച്ച് സുരേഷ് ഗോപിയുടെ കുടുംബത്തിലെ പലരുടെയും വോട്ട് പുറത്ത് പോയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക, മക്കളായ ഗോകുൽ, ഭാഗ്യ, മാധവ്, ഭവാനി, കേശവ്, കല്യാണി എന്നിവരുടെ എല്ലാം വോട്ടുകൾ തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ അത് തൃശ്ശൂരിലായിരുന്നു ഉണ്ടായിരുന്നത്. സുരേഷ് ഗോപിയുടെ വോട്ട് മാത്രമാണ് നിലവിൽ ഇപ്പോൾ തൃശ്ശൂരിൽ നിലനിർത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിയുടെ സഹോദരൻ, ഭാര്യ ഇവരുടെ വോട്ടുകളും തൃശ്ശൂരിൽ നിന്നും ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. ഇവർക്ക് തൃശ്ശൂരിലും മറ്റുമായി 2 വോട്ടുള്ളത് വലിയ വിവാദമായിരുന്നു. എപ്പിക് നമ്പർ ഉപയോഗിച്ചാണ് ഇവർ വോട്ട്, 2 എപ്പിക് വോട്ട് ഉപയോഗിച്ച നമ്പർ ഉപയോഗിച്ചാണ് ഇവർ വോട്ട് ചേർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഈ SIR വന്നതോടുകൂടി ഇവരുടെ വോട്ടും തൃശ്ശൂരിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം BJP സംസ്ഥാന വൈസ് പ്രസിഡന്റായ ഉണ്ണികൃഷ്ണൻ, അദ്ദേഹത്തിന്റെ സ്വന്തം നാടായ തരൂരിനൊപ്പം തൃശ്ശൂരിലും അദ്ദേഹത്തിന് വോട്ടുണ്ടായിരുന്നതും വലിയ വിവാദമായിരുന്നു. അദ്ദേഹം 2 ID ഉപയോഗിച്ചാണ് ഇങ്ങനെ വോട്ട് ചേർത്തത് എന്നുള്ളതാണ്. ഏതായാലും ഈ SIR വന്നതോടെ ഉണ്ണികൃഷ്ണന്റെ വോട്ടും തൃശ്ശൂരിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാലക്കാടുള്ള തൃത്താല സ്വദേശിനിയായ BJP വനിത, BJP നേതാവായ വനിത ഉമാ മണികണ്ഠൻ, ഒപ്പം തന്നെ കാസർഗോഡും തൃശ്ശൂരും വോട്ടുണ്ടായിരുന്ന ആദർശ് ഡി എന്നിവരുടെ വോട്ടുകളും ഇവിടെ നിന്നും മാറ്റിയിട്ടുണ്ട്. അതിൽ ആദർശ് തൃശ്ശൂരിൽ തന്നെ വോട്ട് നിലനിർത്തുകയാണ് ചെയ്തത്. ഇതിൽ തെളിഞ്ഞു വരുന്ന പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ നമ്മൾ വാർത്ത കൊടുത്തതുപോലെ തന്നെ നേരത്തെ തൃശ്ശൂരിൽ നിന്നും വന്ന വിവരം അനുസരിച്ച് BJPയുടെ വിജയത്തിന് വേണ്ടി വ്യാപകമായി വോട്ട് ചേർത്തു എന്നുള്ളതായിരുന്നു. ഇത് കൂടുതൽ തെളിയിക്കുന്നതും ഇത് കൂടുതൽ ശരിവെക്കുന്നതുമായ വിവരങ്ങളാണ് ഇപ്പോൾ ഈ SIR പുറത്താക്കൽ പട്ടികയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കുമ്പോൾ വരുന്നത്.
കേട്ടില്ലേ? SIR വന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ പണി കിട്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ വെളിച്ചത്തേക്ക് വന്നിട്ടുള്ളത് SIR കാരണമാണ്. അത് വന്നത് മുഴുവനും BJPക്ക് എതിരുമാണ്. ഈ ചെയ്തിട്ടുള്ളത് നിയമവിരുദ്ധമാണോ? ഒരിക്കലുമല്ല. ഒരു സ്ഥലത്ത് നമ്മൾ 6 മാസമോ അതിൽ കൂടുതലോ താമസിച്ചു കഴിഞ്ഞാൽ ആ സ്ഥലത്തെ ഇലക്ടറൽ റോളിൽ നമുക്ക് പേര് ചേർക്കാൻ സാധിക്കും. നമ്മൾ അവിടെ 6 മാസം താമസിച്ചു എന്നതിൻ്റെ പ്രൂഫ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ പേര് ചേർക്കാൻ സാധിക്കും. പക്ഷേ ഇവിടെ ഇവർ ചെയ്തിട്ടുള്ളത് they are mocking the constitution of India. Indian ഭരണഘടനയെ പരിഹസിക്കുകയാണ് ഇവർ ഈ ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത്. കാരണം അതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഇവർ ഈ നേതാക്കൾ, ഇത് ചെയ്തിട്ടുള്ള ഈ നേതാക്കൾ എന്ന് പറയുന്നത് വെറും ഒരു നേതാക്കൾ മാത്രമല്ല, കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കളാണ് ഇവരൊക്കെ. ഇപ്പോൾ ഇതാ ഇതിൽ ഈ പറഞ്ഞിട്ടുള്ള സുരേഷ് ഗോപി എന്ന് പറയുന്ന അവരുടെ ഫാമിലിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അവരുടെ ഫാമിലി അല്ലെങ്കിൽ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി MP ആയി കേന്ദ്രമന്ത്രിയും കൂടിയാണ്. ഭരണഘടനയെയും ഇവിടുത്തെ സംവിധാനത്തെയും പുല്ല് വില കാണിച്ച് കളിയാക്കിക്കൊണ്ടാണ് അദ്ദേഹം അവിടെ അപ്പോൾ ജയിച്ചിട്ടുള്ളത്. ഇതുപോലുള്ള തട്ടിപ്പ് കാണിച്ചിട്ടാണ് അവർ അവിടെ വിജയിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇവരുടെ സഹോദരനും പിന്നെ ആ ലീഡറും ഒക്കെ 2 എപ്പിക് നമ്പർ ഉണ്ടെന്ന് പറഞ്ഞു. 2 എപ്പിക് നമ്പർ ഉണ്ട് എന്ന് പറയുമ്പോൾ അവർക്ക് 2 വോട്ടർ ID ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു വോട്ടർ ID-യിൽ കൂടുതൽ ഏതുമാവട്ടെ, വോട്ടർ ID അല്ല, ഏതൊരു നമ്മുടെ ID കാർഡും ആവട്ടെ, അത് ഒന്നിൽ കൂടുതൽ ഒരാളുടെ പേരിലുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമാണ്, അവർ ശിക്ഷിക്കപ്പെടണം. പക്ഷേ ഇവിടെ അതൊന്നും സംഭവിച്ചില്ല, അതൊന്നും ആരും ചോദിച്ചില്ല. ഇനി ചോദിച്ചാൽ തന്നെ ഉത്തരം പറയില്ല. കണ്ടതാണ് നമ്മൾ പാർലമെന്റിൽ ചോദിച്ച ഒരു ചോദ്യത്തിന് പോലും മര്യാദയ്ക്ക് ഉത്തരം പറഞ്ഞില്ല. ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരമായി വേറെ എന്തോ പറയും. അതാണ് നമ്മുടെ പാർലമെന്റിൽ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊന്നും ചോദ്യം ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മളൊരു വോട്ടർ ID എടുക്കുമ്പം തന്നെ എന്തൊക്കെയാണ് ചോദിക്കുന്നത്? ഫോട്ടോ, പേര്, അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, അങ്ങനെയുള്ള സകല ഡീറ്റെയിൽസും ചോദിക്കുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇത് ഒരാൾക്ക് 2 എപ്പിക് നമ്പർ അല്ലെങ്കിൽ 2 വോട്ടർ ID കിട്ടുന്നത്? എന്തടിസ്ഥാനത്തിലാണ്? ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു 2023 ഡ്യൂപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത് നിർത്തിയെന്ന്. എന്നാൽ അതേ വർഷം തന്നെ 2023 അദ്ദേഹം ഒരു നോട്ടീസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്ത്യയിലെ എല്ലാ ഇലക്ഷൻ ഓഫീസേഴ്സിനും. അതായത് ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യണം, അത് ഭയങ്കര നല്ലോണം എഫക്റ്റീവാണ്, എഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആണെന്ന് പറഞ്ഞിട്ട്. എന്നാൽ സുപ്രീം കോടതിയിൽ അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് ആ ഡ്യൂപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് 2023 തന്നെ നിർത്തിയിട്ടുണ്ടായിരുന്നു, അത് എഫീഷ്യൻ്റ് അല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ പല റിസൾട്ടും തെറ്റായ റിസൾട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞിട്ടാണ് അത് നിർത്തിയിട്ടുള്ളത്. എന്നാൽ അതേ വർഷമാണ് ഈ ഒരു നോട്ടീസ് എല്ലാ സംസ്ഥാനത്തെയും ഇലക്ഷൻ കമ്മീഷൻസിന് അയച്ചു കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ പറയും ഇതുപോലെ 4-5 വോട്ട് ചേർത്തതിന് എന്താണ് കുഴപ്പമെന്ന്, അതുകൊണ്ട് ജയിച്ചോ എന്ന്. എത്ര വോട്ട് ചേർത്തിട്ടുണ്ടെന്ന് ആർക്കറിയാം? ഇനി ഒരു വോട്ടെങ്കിലും ഇതുപോലെ ചേർത്തിട്ടുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമാണ്. നമ്മൾ ലീഗലി അത് ലീഗലാണെങ്കിലും പക്ഷേ ഇത് ഭരണഘടനയെ പരിഹസിക്കുന്ന, ഇവിടുത്തെ നീതി ന്യായ വ്യവസ്ഥയെ പരിഹസിക്കുന്ന ഒരു പ്രവൃത്തി തന്നെയാണ്. അത് ഒരു വോട്ടായിരുന്നാലും ശരി, 100 വോട്ടായിരുന്നാലും ശരി, അതിൽ എക്സെപ്ഷൻ ഒന്നുമില്ല. ഒന്ന് ചെയ്താൽ മതി, അത് തെറ്റ് തന്നെയാണ്. അവർ ജയിച്ചു, എവിടെയാണ് പോകുന്നതെന്നും കൂടി ഓർക്കണം. രാജ്യത്തെ ഓരോ ജനങ്ങൾക്ക് വേണ്ടി നിയമമുണ്ടാക്കാൻ വേണ്ടി MP ആയിട്ടായിരുന്നു പോകുന്നത്. അതിനുശേഷമാണ് കേന്ദ്രമന്ത്രിയായത്. MP സ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് അവിടെ മത്സരിക്കുന്നത്. അപ്പോൾ നിയമമുണ്ടാക്കാൻ പോകുന്ന ആൾ തന്നെ നിയമത്തിനെ കളിയാക്കിക്കൊണ്ടാണ് കയറിയിട്ടുള്ളത് എന്ന സത്യാവസ്ഥ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.